ഏവർക്കും Trivandrum Auto Vlogs-ലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കാണുന്നതാണ് ഡിസയറിന്റെ പുതിയ ടൂർ എസ് എന്നുള്ള വേരിയന്റ്. അതായത് ടാക്സി പർപ്പസിനായിട്ട് ഡിസയർ കൊടുക്കുന്നതിന്റെ ഏറ്റവും പുതിയ പതിപ്പാണ്. ഇപ്പം നമുക്ക് അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുള്ള ഡിസയറിന്റെ അതേ ലുക്കിലാണ് ഈ ടൂർ എസും വന്നിട്ടുള്ളത്. എല്ലാവരും ഒരു ആവശ്യമായിരുന്നു പുതിയ ലുക്കിൽ ഡിസയർ വേണമെന്നുള്ളത്. ഇതിൽ നമുക്ക് പറയുമ്പോഴത്തേക്കും പ്രൊജക്ടർ ലാമ്പ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഹാലജൻ പ്രൊജക്ടർ ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നമുക്കത് കാണുന്നതുകൊണ്ട് തന്നെ നമുക്ക് നൈറ്റ് ടൈമിൽ നല്ല വിസിബിലിറ്റിയാണ്. ഫ്രണ്ടും അതുപോലെ തന്നെ സെയിം ഗ്രിൽസ് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഫോഗ് ലാമ്പ് വന്നിട്ടില്ല. പക്ഷേ നമുക്ക് ഹാലജൻ പ്രൊജക്ടർ ഹെഡ് ലാമ്പ്സ് തന്നെയാണ് വരുന്നത്. സൈഡിലേക്ക് നോക്കുമ്പോഴത്തേക്കും നല്ല ക്ലാസിക് ലുക്കിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഔട്ട്സൈഡ് മിറർ വരുമ്പോഴത്തേക്കും ബ്ലാക്ക് ആണ്. അപ്പം നമുക്ക് ബോഡി കളർ വേണമെങ്കിൽ നമുക്ക് പെയിന്റ് ആവുന്നതേ ഉള്ളൂ. പക്ഷെ നമുക്ക് ഇൻബിൽറ്റ് ആയിട്ട് വരുന്നത് ബ്ലാക്ക് ആണ്. പിന്നെ ടയർ സൈസ് പറയുമ്പോഴത്തേക്കും 165/80 വരുന്ന R14 വരുന്ന ടയേഴ്സ് ആണ് വരുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് ബ്രേക്കിങ്ങിന് വേണ്ടിയിട്ട് ABSഉം EBDയും ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി പ്രോഗ്രാം എല്ലാം വരുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഫ്രണ്ട് ലുക്ക് കാണാനായിട്ട് നല്ല രസത്തിൽ തന്നെയാണ് ന്യൂ മോഡലായിട്ടുള്ള നമ്മുടെ ഡിസയർ ടൂർ എസ് ഇറങ്ങിയിട്ടുള്ളത്. സൈഡ് ലുക്ക് വരുമ്പോഴത്തേക്കും ഡോർ ഹാൻഡിലെല്ലാം തന്നെ നമുക്ക് ബ്ലാക്ക് ആണ്. ആ പിറകിലേക്ക് വരുമ്പോൾ പിറകിൽ ഡോർ ഹാൻഡിലും ബ്ലാക്ക് തന്നെയാണ്. പുതിയ സീരീസിലുള്ള Z12E എഞ്ചിനാണ് നമുക്ക് ടൂറസിൽ വന്നിട്ടുള്ളത്. 1.2 ലിറ്റർ ആണ്. 111 ന്യൂട്ടൺ മീറ്റർ ടോർക്കുള്ള നമുക്ക് 1.2 litre 3 cylinder petrol എഞ്ചിനാണ് നമുക്ക് ഇതിനകത്ത് വരുന്നത്. 26ആണ് നമുക്കിതിനുള്ള മൈലേജ് കിട്ടുന്നത്. പിന്നെ 34 മൈലേജ് കിട്ടുന്ന CNG എഞ്ചിനും വരുന്നുണ്ട്. അതും 1.2 ലിറ്റർ തന്നെയാണ്. 101 BHP ആണ് നമുക്ക് കരുത്ത് വരുന്നത്. ഇങ്ങനെ രണ്ട് എഞ്ചിൻ ഓപ്ഷനിലാണ് നമുക്ക് ടൂറസ് അവൈലബിൾ ആയിട്ടുള്ളത്. 1.2 ലിറ്റർ CNGയും 1.2 litre petrol natural aspirated എഞ്ചിനുമാണ് നമുക്ക് ഇതിനകത്ത് വരുന്നത്. നമുക്ക് ഇന്റീരിയറിലേക്ക് വരുമ്പോഴത്തേക്കും ആദ്യമായി എടുത്ത് പറയേണ്ടത് സ്റ്റിയറിംഗ് ടിൽറ്റബിൾ ആണ്. അപ്പോൾ നമ്മുടെ ഹൈറ്റിനനുസരിച്ച് സ്റ്റിയറിംഗ് ടിൽറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ റിമോട്ട് സെൻട്രൽ ലോക്ക് നമുക്ക് വരുന്നുണ്ട്. അതിൽ ലോക്കും അൺലോക്കും വരുന്നുണ്ട്. അപ്പം വളരെ വളരെ ഈസി ആയിട്ട് നമുക്ക് ലോക്ക് ചെയ്യാനും അൺലോക്ക് ചെയ്യാനും പറ്റും. പിന്നെ നമുക്ക് ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി പ്രോഗ്രാമിന്റെയും ഐഡിയൽ സ്റ്റാർട്ട് സ്റ്റോപ്പിന്റെയും ഹെഡ് ലാമ്പ് ലെവറിന്റെ ബട്ടൺസ് തന്നെ റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നെ എടുത്ത് പറയേണ്ട ഒരു സവിശേഷത എന്ന് പറയുന്നത് അതിന്റെ ഇന്റീരിയർ ആണ്. ഡ്യുവൽ ടോൺ ഇന്റീരിയേഴ്സ് ആണ് നമുക്ക് വരുന്നത്. സ്റ്റീരിയോ വയ്ക്കാനുള്ള ഒരു സ്പേസും കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ one touch max cool AC ആണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ക്യാബിൻ കൂളിംഗ് ആവും. ഡ്യുവൽ ടോൺ ഇന്റീരിയർ ആണ് നമുക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്റീരിയർ കാണാനും നല്ല മനോഹരമായിട്ടുണ്ട്. പിന്നെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു സവിശേഷത എന്ന് പറയുന്നത് ഓൾ ഡോർ പവർ വിൻഡോ ആണ്. നാല് ഡോറും നമുക്ക് പവർ വിൻഡോസ് ആണ് വരുന്നത്. ഡ്രൈവർ സൈഡ് ഓട്ടോയാണ്. വൺ ടച്ചിൽ തന്നെ നമുക്ക് വിൻഡോ അപ്പ് ആൻഡ് ഡൗൺ ആവും. പിന്നെ നമുക്ക് മിറർ ലോക്ക് അൺലോക്ക് വരുന്നുണ്ട്. മാത്രമല്ല നമുക്ക് ഡോറും ലോക്ക് അൺലോക്ക് ബട്ടൺ വരുന്നുണ്ട്. ബോട്ടിൽ ഹോൾഡറും മാഗസിൻ ഹോൾഡറും വരുന്നുണ്ട്. അപ്പോൾ ലോങ് ഒക്കെ ഡ്രൈവിംഗ് പോകുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാ ഡോറിലും ബോട്ടിൽ ഹോൾഡറും മാഗസിൻ ഹോൾഡറും വരുന്നുണ്ട്. പിന്നെ എടുത്ത് പറയേണ്ടത് സ്പീഡോമീറ്ററും ടാക്കോമീറ്ററും വരുന്നുണ്ട്. ഡ്രൈവർ ഇൻഫർമേഷൻ സിസ്റ്റവും വരുന്നുണ്ട്. അപ്പം നമുക്ക് കസ്റ്റമർക്ക് വേണ്ട എല്ലാ അത്യാവശ്യം വേണ്ട എല്ലാ ഡ്രൈവർക്ക് വേണ്ട നിർദ്ദേശവും നമുക്ക് അതിൽ നിന്ന് തന്നെ കിട്ടും. പിന്നെ പവർ സോക്കറ്റ് വരുന്നുണ്ട്. പവർ സോക്കറ്റിൽ നമുക്ക് 12 വാട്ട് അഡാപ്റ്ററാണ് വരുന്നത്. ഡ്യുവൽ ബോട്ടിൽ ഹോൾഡർ നമുക്ക് ഫ്രണ്ടിൽ വരുന്നുണ്ട്. സീറ്റിന്റെ കാര്യം എടുത്തു പറയേണ്ടതാണ്. ഫാബ്രിക് സീറ്റുകളാണ് നമുക്ക് ഫ്രണ്ടിൽ വരുന്നത്. വിത്ത് ഹെഡ് റെസ്റ്റ് ആണ്.
അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഇന്റീരിയർ ആണ് നമുക്ക്. ഈ റിയറിനെ പറ്റി പറയുമ്പോഴത്തേക്കും റിയറിൽ നമുക്ക് പവർ വിൻഡോസ് വരുന്നുണ്ട്, സ്പീക്കർ ഗ്രില്ല് വരുന്നുണ്ട്, മാത്രമല്ല ഫിക്സഡ് ഹെഡ് റെസ്ട്രെയിൻസും കൂടി വരുന്നുണ്ട്. നമുക്ക് ബീജ് കളറിലാണ് ഇന്റീരിയേഴ്സ് വരുന്നത്. അതുകൊണ്ട് തന്നെ കാണാൻ ഒരു പ്രീമിയം ലുക്ക് ഉണ്ട്. മാത്രമല്ല വീൽ ബേസ് ഉള്ളത് കൊണ്ട് തന്നെ വളരെ സുഖമായിട്ട് നമുക്ക് കാല് നീട്ടി ഇരിക്കുന്ന സ്പേസ് നമുക്ക് വാഹനത്തിൽ കിട്ടും. പിന്നെ ഐഎസ്ഒഫിക്സ് ചൈൽഡ് സീറ്റ് ആങ്കറേസും നമുക്ക് ഈ വാഹനത്തിൽ വരുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഇന്റീരിയർ ആണ് ടൂറസിൽ വരുന്നത്. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള റിയർ പൊസിഷൻ ആണ് നമുക്ക് ടൂറസിൽ വരുന്നത്. ഷാർക്ക് ഫിൻ ആന്റിനയാണ് നമുക്ക് കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല ഡീഫോഗേഴ്സ് വരുന്ന ഗ്ലാസ് ആണ് പിറകിൽ വരുന്നത്. അപ്പൊ മഞ്ഞൊക്കെയുള്ള സിറ്റുവേഷൻസിൽ നമുക്ക് വളരെ യൂസ്ഫുൾ ആണ്. പിന്നെ high mount stop LED lamps നമുക്ക് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ എടുത്ത് പറയേണ്ടത് പിറകിലെ ലൈറ്റ്സ് ആണ്. അത് നമുക്ക് LED tail lamps തന്നെയാണ് നമുക്ക് പിറകിലും വരുന്നത്. പിന്നെ ഒരു ബ്ലാക്ക് ഓർണമെന്റ് കണക്റ്റഡ് ആയിട്ട് രണ്ട് ലാമ്പിനെ കണക്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത് കാണാനും നല്ല ഭംഗിയുണ്ട്. പിന്നെ ടൂറസ് എന്ന് നമ്മുടെ ലോഗോ നമുക്ക് ഏറ്റവും താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ റിയർ ബമ്പറിന്റെ ഡിസൈനും എടുത്ത് പറയേണ്ടതാണ്. റിവേഴ്സ് സെൻസർ നമുക്ക് വാഹനത്തിൽ ഇൻബിൽട്ട് ആയിട്ട് വരുന്നുണ്ട്. റിയർ ബമ്പറിന്റെ ഡിസൈനും നമ്മുടെ നോർമൽ ഡിസൈനിലെ പോലെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. വളരെ വിശാലമായ ഒരു ബൂട്ട് സ്പേസ് ആണ് നമുക്ക് ടൂറസിന് വരുന്നത്. ഒന്ന്, രണ്ട്, മൂന്ന് പെട്ടികളൊക്കെ ഈസി ആയിട്ട് വയ്ക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ സ്പേസ്. വളരെ വിശാലമായ സ്പേസ് ആണ്. നിങ്ങൾക്ക് ഇതിൽ കാണാം, വളരെ വിശാലമായ ഒരു സ്പേസ് തന്നെയാണ് നമുക്ക് ടൂറസിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ലോങ് ഡ്രൈവ് പോകുമ്പോഴത്തേക്കും കസ്റ്റമേഴ്സിന്റെ നമുക്ക് ലഗേജ് എല്ലാം വളരെ ഈസി ആയിട്ട് ക്യാരി ചെയ്യാൻ ഈ ബൂട്ട് സ്പേസ് കൊണ്ട് സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ഒട്ടനവധി സേഫ്റ്റി ഫീച്ചേഴ്സിന്റെ ഒരു കലവറ തന്നെയാണ് ന്യൂ ഡിസയർ ടൂറസിൽ വരുന്നത്. സിക്സ് എയർ ബാഗുകൾ നമുക്ക് സ്റ്റാൻഡേർഡായി തന്നെ വരുന്നുണ്ട്. മാത്രമല്ല electronic brake force distribution, anti lock braking system, അങ്ങനെ തുടങ്ങി നിരവധി ബ്രേക്കിംഗ് ഫീച്ചേഴ്സ് തന്നെ ഈ വാഹനത്തിൽ വരുന്നുണ്ട്. ഈ വാഹനത്തെ വളരെയധികം സ്റ്റേബിൾ ആക്കാൻ അങ്ങനെയുള്ള ഫീച്ചേഴ്സ് സഹായിക്കുന്നുണ്ട്. പിന്നെ വളരെ പ്രീമിയം ഇന്റീരിയേഴ്സ് തന്നെയാണ് ഈ വാഹനത്തിന് കൊടുത്തിരിക്കുന്നത്. വളരെ ദീർഘദൂര യാത്രയിൽ വളരെ കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന സീറ്റുകളും നമ്മുടെ ഡിസയർ ടൂറസിൽ വരുന്നുണ്ട്.